ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലം ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോവാം. അതിനൊരു കുക്കർ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വലിയ ജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് ചേർത്തതിന് ശേഷം അതിൽ കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഉണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്തതിന് ശേഷം കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ചേഞ്ച് ആവണമെന്നില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് ചേഞ്ചായി വരണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് വല്യുള്ളി കട്ട് ചെയ്തതാണ്, വല്യുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വല്യുള്ളി ചേർത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന ഒരു വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് തക്കാളി, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയണ വരെ ഒന്ന് വേവിക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ല വാടിയതിന് ശേഷമാണ് കേട്ടോ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഞാൻ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കുരുമുളക് പൊടിയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടുതലും മുളക് പൊടി അളവ് കുറച്ചാലും മതി കേട്ടോ. തീ വളരെ കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ആരും തന്നെ കൂട്ടി വെക്കരുത്, നല്ല ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ കേട്ടോ. ഞാനിതിൽ ഗരം മസാലപ്പൊടി ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഗരം മസാലപ്പൊടിയും കൂടി ഞാൻ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണല്ലേ, അതൊക്കെ മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അതാ പൊടികളുടെ ഒക്കെ പച്ചമണം മാറിയിട്ട് ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഇത്ര തന്നെ മതിയാവും കേട്ടോ. ഇനി ഇതിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യൊക്കെ ഉള്ള ബീഫ് ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ കറിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ബീഫും കൂടെ ചേർത്തതിന് ശേഷം മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആരും പച്ചവെള്ളം ഉപയോഗിക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പ്, ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ അര കപ്പേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു കപ്പ് മുഴുവനായിട്ട് ആവശ്യമില്ല കേട്ടോ, കാരണം ബീഫിൽ വെള്ളം ഇറങ്ങും. അപ്പോൾ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഉള്ളി വേവിക്കുന്ന സമയത്ത് ഉള്ളി വാടി കിട്ടാൻ വേണ്ടിയിട്ട് അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് വിസിലടിക്കുകയാണ് കേട്ടോ. എനിക്കൊരു 6-7 വിസിൽ വേണ്ടി വന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതാ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറി കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, വെന്തിട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് താളിക്കാനും കൂടിയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താളിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മലേഷ്യയിലുള്ള മല്ലിയിലയാണ് കേട്ടോ ഇത്. സാധാ മല്ലിയില എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിവിടെ ഈ ഒരു മല്ലിയില ഇവിടെ വീട്ടിൽ കുഴിച്ചിട്ടപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അത്യാവശ്യം ഒന്ന് മൂത്ത് വരണം, എന്നിട്ടാണ് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങാക്കൊത്ത് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല, അത് സ്കിപ്പ് ചെയ്യുക. പക്ഷേ അതും കൂടി ചേർത്താലാണ് ഈ കറിക്ക് വേറൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. എനിക്കെന്തായാലും ഇത് ചേർത്താൽ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ എല്ലാം അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.